ഹായ്, നമ്മളിന്നിപ്പം elapara ചപ്പാത്ത് റൂട്ടിലുള്ള കരുന്തിരിയിലാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി ഇന്നിപ്പോൾ ഈ വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊന്ന് കണ്ടുപോയേക്കാന്ന്. നല്ല ഭംഗിയില്ലേ ബാക്കിലോട്ടൊക്കെ കാണാനായിട്ട്. ഇത് കരിന്തിരിയാണ്, പഴയ കരിന്തിരി എന്ന് പറഞ്ഞ സ്ഥലം. ഇതിൻ്റെ പുറകിലായിട്ട് കരിന്തിരി ചെറിയൊരു ഗ്രാമമൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ടൊക്കെ പോയി അവിടുത്തെ കുറച്ച് കാഴ്ചകളും കാണാം. റൂട്ടിൽ നമ്മൾ കാണാത്ത കാഴ്ചകളൊന്നുമില്ല, എങ്കിലും ഇപ്പോൾ ഇച്ചിരി പച്ചപ്പൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് സ്ഥലങ്ങളൊക്കെ കാണാനായിട്ടേ. നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. ഇടുക്കി ജില്ലയിൽ ഉപ്പുപാറയ്ക്കും elaparaയ്ക്കും ഇടയ്ക്കുള്ള ചപ്പാത്ത് ടൗണാണ് കേട്ടോ. ചപ്പാത്ത് പാലവും. മുല്ലപ്പെരിയാറിലിപ്പോൾ വെള്ളമൊന്നുമില്ല കേട്ടോ, കുറച്ച് വെള്ളമൊക്കെ ഉള്ളേ. മുല്ലപ്പെരിയാർ ശാന്തമാണ്. ഈ ചപ്പാത്ത് ടൗണിലായിരുന്നു പണ്ട് മുല്ലപ്പെരിയാർ സമരസമിതി പന്തലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നിവിടെയൊക്കെ ഒത്തിരി ആൾക്കാരൊക്കെ പ്രമുഖന്മാരായിട്ടുള്ള VIP-കളും അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഈ വഴിക്ക് പോയാൽ നമുക്ക് വണ്ടിപ്പെരിയാറൊക്കെ പോകാവേ. ചപ്പാത്ത് ടൗണിൽ ഇപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഇടയൊക്കെ കുറവാണ്. ബസ്സൊക്കെ വന്നിട്ട് അങ്ങനെ ഞെരുങ്ങിയാ പോകുന്നത്. ഓ, നമ്മൾ വണ്ടി അക്കരെ വെച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. ചപ്പാത്തിൽ അക്കരെ ഒരു അമ്പലമൊക്കെ ഉണ്ടേ. അതൊക്കെ ഈ ദൂരെ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല മഴ പെയ്യുമ്പോൾ വെള്ളം ചിലപ്പോൾ അതിൻ്റെ ആ അടുത്ത് വരെ എത്തും. ചപ്പാത്തിലെ അക്കരെ ഭാഗം കണ്ടോ? വീണ്ടും ഒരു KSRTCയുടെ എൻട്രി. ചപ്പാത്തിൻ്റെ ഇക്കരെ ഭാഗം ഉണ്ടല്ലോ, ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലത്തെ സ്ഥലമാണ്. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. ഈ വഴിയാത്രക്കാരാണ് ഇവിടെ കൂടുതലൊക്കെ നിർത്തുന്നത്. ചപ്പാത്ത് ടൗണിൽ നിന്ന് നമ്മളിങ്ങോട്ട് കയറി വന്നു കഴിയുമ്പേ ഇങ്ങനെ താഴോട്ടൊരു വഴി പോകുന്നുണ്ടേ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായൊരു തേയിലത്തോട്ടം കണ്ടു. അങ്ങനെ വളഞ്ഞ് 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 നിൽക്കുന്നത്. ഈ വഴി അങ്ങനെ അതിലേക്ക് ഇറങ്ങി ഉപ്പുറക്കൊക്കെ കയറി പോകുന്നൊരു വഴിയാണ്. അവിടെയായിട്ട് നമുക്ക് ആ വലത്തോട്ടൊരു വഴിയുണ്ടോ, അതിലേ അങ്ങനെ ആ തേയില എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാവേ. തേയില എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കുറേ മരങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ടോ. ഈ വേനൽക്കാലത്ത് തേയിലച്ചെടിക്ക് തണലൊക്കെ ഒരുക്കി ഒരു ടൂറിസ്റ്റ് വണ്ടി ഈ വഴിക്ക് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ ആ തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ ഒരു ഭംഗിയുണ്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ റോഡ് ഇച്ചിരി ലെവലായതുകൊണ്ട് ഇതിലെ വരുന്ന വാഹനങ്ങളൊക്കെ നല്ല സ്പീഡിലാണ് വരിക കേട്ടോ. ഇവിടെ നമുക്ക് മലങ്കര എസ്റ്റേറ്റിൻ്റെ ഒരു തേയില കളക്ടിങ് സെൻ്ററൊക്കെ കാണാവേ. ഇവിടുത്തെ തേയിലയൊക്കെ കവാത്ത് ചെയ്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ വാഹനങ്ങൾ ഇവിടെ നല്ല സ്പീഡാണ്. അതെനിക്ക് തോന്നുന്നു ഒരു പമ്പ് ഹൗസാന്ന് തോന്നുന്നു കേട്ടോ, വെള്ളം അടിക്കാനായിട്ട്. ഇപ്പം താഴെ ഒരു ചെറിയ കുളമൊക്കെ ഉണ്ട്. ഇതിലേ ഇങ്ങനെ ഒരു വഴിയുണ്ട് താഴോട്ടെ, പക്ഷേ എസ്റ്റേറ്റിനുള്ളിലേക്ക് നമുക്കങ്ങനെ പോകത്തില്ല.
ഇവിടെയൊക്കെ ഈ തേയില എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ അവർ എണ്ണപ്പന കൃഷി ചെയ്തേക്കുന്നുണ്ടോ. ഇത് പരീക്ഷണ ഘട്ടത്തിൽ ചെയ്തൊരു പരിപാടിയാണ്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ അത്യാവശ്യം അവർക്ക് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു വരുമാനമൊക്കെ ലഭിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രോസസ്സിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊല്ലത്താണ്. ഇവിടുന്ന് ഈ എണ്ണക്കുരു കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടാണ് ആട്ടി എണ്ണയൊക്കെ എടുക്കുന്നത്. ഇവിടെ നമുക്ക് മനോഹരമായൊരു വെയിറ്റിംഗ് ഷെഡൊക്കെ കാണാവേ. ആ വെയിറ്റിംഗ് ഷെഡിൻ്റെ അപ്പുറത്തൂടെ ഒരു വഴിയുണ്ട്. ആ വഴിക്ക് കയറിപ്പോയാൽ ഒത്തിരി നല്ല കാഴ്ചകൾ കാണാം. നമ്മുടെ കഴിഞ്ഞ ഒരു 3-4 മാസം മുമ്പുള്ള ഒരു വീഡിയോയിൽ അതൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ റോഡ് പണിഞ്ഞേക്കുന്നുണ്ടോ, സൈഡൊക്കെ കയറ്റി കെട്ടി നല്ല വൃത്തിയായിട്ട്. ഇവിടെ നിന്ന് നമുക്ക് ഈ തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയൊന്ന് കാണാം കേട്ടോ. ഈ ഭാഗത്തൊക്കെ അവർ തേയില കൃഷി ചെയ്തിരിക്കുന്നുണ്ടോ, ഇത്ര മനോഹരമായ രീതിയിലാണ് നോക്കി. ആ മോളിൽ കൂടെ അങ്ങനെ ഒരു വഴി ഇങ്ങോട്ടുണ്ടേ. അവിടുന്ന് വന്നിട്ട് അത് മുകളിലോട്ട് കുറേ താമസക്കാരൊക്കെ ഉണ്ട്. ആ മേലയിലോട്ടൊക്കെ കയറി പോകുന്ന വഴിയാണ്. elaparaയിൽ നിന്നും ചപ്പാത്തിലേക്ക് പോകുന്നൊരു ബസ്സാണ്. ഇവിടെ ഒരു ബോർഡ് വെച്ചേക്കുണ്ടോ, Karuntharuvi tea estate factory price, തേയില ഫാക്ടറി വിലയ്ക്ക് കൊടുക്കുമെന്ന് അവർ പറയുന്നത്. ഇത് എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്നൊരു വഴിയാണേ. അവിടെ ഒരു ഗേറ്റൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനകത്തോട്ട് നമുക്കങ്ങനെ കയറി പോകത്തില്ല. ഇതാണ് ആ മനോഹരമായ വെയിറ്റിംഗ് ഷെഡ് കേട്ടോ, കൊച്ചു കരിന്തിരി. അത് ആ വഴി കണ്ടോ അങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഇന്നാണ് ബസ്സിൻ്റെയൊക്കെ എൻട്രൻസ് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടോ കേട്ടോ. കരിന്തിരി ഭാഗത്തുനിന്നൊരു KSRTC വരുന്നുണ്ടോ. കുറച്ച് താഴെയായിട്ട് കരിന്തിരി പാലം കാണാം. ഇവിടെ ഇവർ ഒരുപാട് വേമ്പ് മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഈ തേയിലക്കാട്ടിൻ്റെ നടുക്കൂടെ. അത് കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ഇതാ വീണ്ടും ഒരു KSRTC. ഇവിടെ നമ്മൾ മുകളിലോട്ട് നോക്കുമ്പോഴേ ആ വേമ്പ് മരത്തിൻ്റെ ഇടയ്ക്കൂടെ ഉണ്ടല്ലോ, മുകളിലേക്ക് നോക്കിയാൽ കുറേ വീടുകൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇരിക്കുന്ന കാണാവേ. ഈ മരത്തിനിടയ്ക്കൂടെ ആ വീടുകളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ. അതിന് അങ്ങേയറ്റത്തൊരു പള്ളിയുണ്ട്, അത് ഇവിടുന്ന് കാണത്തില്ല. ഈ തേയില എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേ അങ്ങ് ദൂരെയായിട്ട് അവിടെയും ഒരു തേയില കളക്ടിങ് സെൻ്ററൊക്കെ ഉണ്ടേ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് നോക്കുമ്പം ഈ ഭാഗത്ത് കൂടുതൽ ഈ വേമ്പ് മരമാണ്. വേമ്പ് മരം നല്ല ചോല കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ തടിക്ക് നല്ല വിലയും കിട്ടും. പെട്ടെന്ന് വളരുന്നൊരു മരമായത്. നമ്മൾ ആ ചപ്പാത്തിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ ഈ റോഡിൻ്റെ ഒരു ഭംഗിയൊക്കെ കണ്ടോ, ഇങ്ങനെ നോക്കിയേ. ഇവിടെ കണ്ടോ ഒരു ഗേറ്റ് കണ്ടോ, ആ ഒരു ഗേറ്റും അങ്ങോട്ട് കിടക്കുന്ന ആ ഒരു മൺ റോഡും എസ്റ്റേറ്റിൻ്റെ അകത്തോട്ട് പോകുന്നൊരു വഴിയാണേ. ഇവിടെ നമുക്ക് പ്രവേശനമില്ലാത്തൊരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയില്ലേ. കരിന്തിരി പാലം, ഇതിൻ്റെ അപ്പുറത്ത് ആദ്യം ഒരു പഴയ പാലമൊക്കെ ആയിരുന്നേ, അപ്പോൾ ഇതിങ്ങോട്ട് മാറ്റി ചെയ്തിരിക്കുകയാണ്. അവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിയുണ്ടോ, പണ്ടൊക്കെ ബസ്സൊക്കെ ഓടിക്കൊണ്ടിരുന്ന അതിലായിരുന്നേ. ആ വഴിക്ക് അങ്ങോട്ട് പോയാൽ ആ പഴയ ആ കരിന്തിരിയിൽ 5-6 കടകളൊക്കെ ഉണ്ട്, റേഷൻ കടയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം. ഇപ്പോൾ ഈ സൈഡിൽ കുറച്ച് പെട്ടിക്കടകളും മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
കരിന്തിരി പാലത്തെ നമുക്ക് കരിന്തിരി പുഴയുടെ കാഴ്ചകളും കാണാം. എല്ലാ പുഴയിലും ഇപ്പോൾ വെള്ളം കുറവാട്ടോ. ഇവിടെ എസ്റ്റേറ്റുകാരുടെ ഒരു പമ്പ് ഹൗസൊക്കെ കാണാം. കരിന്തിരി അക്കരെ ഭാഗം ഇങ്ങനെ നമുക്ക് കാണാം കേട്ടോ. ആ പഴയ റോഡും പിന്നെ ഈ പുഴയിലേക്ക് ഇറങ്ങി വരുന്നൊരു വഴിയൊക്കെയാണിത്. മുകളിൽ പുഴ കാണാം, പക്ഷെ പുഴയിൽ വെള്ളം കുറവാണ്. ഇനി നമുക്ക് ഇതുവഴി ഇങ്ങനെയൊക്കെ പോകാം കേട്ടോ. ഇതിലേ പോയാലാണ് ആ കരിന്തിരിയിലെ പഴയ സിറ്റിയിലേക്കുള്ള വഴി. നല്ല ഭംഗിയുള്ള ഒരു ഗ്രാമമാണ് മുന്നോട്ട് കേട്ടോ. കരുന്തരുവി എസ്റ്റേറ്റ് എന്ന് അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിരിക്കുന്ന കാണാം. നമുക്കതിൻ്റെ അങ്ങേ അറ്റം വരെ ഒന്ന് പോയിട്ട് വരാം. ഇതിലേ ഇങ്ങനെ ഈ മരത്തിൻ്റെ ഇടയ്ക്കൂടെ നോക്കിക്കഴിഞ്ഞാലേ നമുക്ക് ആ കരിന്തിരി പാലത്തിൻ്റെ ഒരു കാഴ്ചകളൊക്കെ കണ്ടോ. ഈ താഴെയായിട്ട് വേണമെങ്കിൽ ഇറങ്ങി പോവാം, പക്ഷേ അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടും വെള്ളമൊന്നുമില്ല. ചുമ്മാ പാലത്തിൻ്റെ അടി പോകാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇതാണ് കരിന്തിരി. ഇവിടെ ഒരു റേഷൻ കടയുണ്ട്, ഒരു ചെറിയ പലചരക്ക് കടയുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് കരിന്തിരിയിലെ പഴയ പാലം കാണാം കേട്ടോ. ഇതായിരുന്നു ആദ്യകാലത്ത് ഉണ്ടായിരുന്ന വഴിയൊക്കെ. ഇതിലായിരുന്നു ബസ് സർവീസൊക്കെ ഉണ്ടായിരുന്നത്. ഇതിപ്പം മാറിയിട്ടൊരു 8-10 കൊല്ലമായി. അക്കരെ കുറേ വീടുകളൊക്കെ ഉണ്ട്. ഇതിലേ ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ ഒരു വഴിയുണ്ട് അങ്ങോട്ട്. ആ പോകുന്ന വഴിക്ക് കുറച്ച് വീടുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്കാണ് ആ വഴി പോകുന്നത്. അതങ്ങനെ പോയിട്ട് അതാ അങ്ങ് മുകളോട്ട് പോകുന്നുണ്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ ഈ കരിന്തിരിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ? കൊള്ളാമോ? തീർന്നില്ല കേട്ടോ, നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ഇനിയും കുറച്ച് കാഴ്ചകളും കൂടെ ഒക്കെ ഉണ്ടേ, അതുകൂടെയൊക്കെ കണ്ടുവരാം. പാലം കടന്ന് നമ്മൾ കയറി വന്നു കഴിയുമ്പം ഇവിടെ അങ്ങനെ മുന്നോട്ടൊരു വഴിയുണ്ടോ. ആ വഴിക്ക് പോയാൽ നമുക്ക് വാഗമൺ സൈഡിലേക്കൊക്കെ അതിലേ പോകാം. പിന്നെ ശുഭാനന്ദ ആശ്രമത്തിലേക്ക് പോകുന്നൊരു വഴിയും കൂടെയാണ് അതെ. ഈ വഴിക്ക് നമ്മൾ മുന്നോട്ട് ചെന്നാൽ അപ്പുറത്തെ മെയിൻ റോഡിലോട്ട് കയറാം. ഇവിടെ കരിന്തിരി എസ്റ്റേറ്റിൻ്റെ ഒരു തേയില ഔട്ട്ലെറ്റ് സെൻ്ററൊക്കെ നമുക്ക് കാണാവേ. പിന്നെ അതോടുകൂടി ഇവിടെ താഴെ ഒരു നല്ലൊരു ഗാർഡൻ പോലെ ഈ തേയില ഒരു പ്ലാന്റേഷൻ ഇങ്ങനെ കാണാം. ഇത് കണ്ടോ താഴോട്ട് നമ്മളവിടെ നിന്ന് അങ്ങോട്ട് കയറി വന്ന ആ ഒരു വഴിയുണ്ടോ, ആ വഴിക്ക് മുകളിൽ രണ്ട് മല ഇങ്ങനെ നിൽക്കുന്ന ഒരു ലവ് ചിഹ്നത്തിൻ്റെ ആകൃതി പോലെ ഒരു മലയല്ലേ, അതാണ് പഴയ കരിന്തിരിയിലേക്ക് പോകുന്ന വഴി. പിന്നെ ഇതാ നമ്മുടെ മെയിൻ റോഡ്, താഴെ കരിന്തിരി പാലം. ഇനിയിപ്പം നേരെ elaparaക്കുള്ള വഴിയാണിത്. കരിന്തരുവിയിലെ UP സ്കൂളാണിത്, ഗവൺമെൻറ് UP school. ഇവിടെയും നമുക്ക് മനോഹരമായ ആ ഒരു തേയില പ്ലാന്റേഷൻ്റെ കാഴ്ചകളൊക്കെ കാണാം.
ഇതിലേ ഇങ്ങനെ ഒരു വഴി പോകുന്ന കാണാവേ. ഈ വഴിക്ക് നമുക്ക് പോയാലും മ്ലാമല ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുമേ. വള്ളക്കടവെന്ന് പറയുന്ന സ്ഥലമൊക്കെ കിട്ടും ഈ പോകുന്ന വഴിക്ക്. ഈ വഴിക്ക് വരുമ്പം ഏറമ്പടം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടേ. നാലാം മൈലിനും ചപ്പാത്തിനൊക്കെ ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ്. ഇങ്ങനെ വന്നപ്പോഴാണ് ഈ വഴി സൈഡ് കണ്ടോ കുറേ പൂക്കൾ നോക്കിയേ, നല്ല രസമുണ്ട് ഉമ്മാരെ കാണാനേ. ഇത് കുറേ ഉണ്ട് ഇങ്ങനെ കേട്ടോ വഴി സൈഡിൽ കൂടെ. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ നീലപ്പൂക്കളും ഉണ്ട്. പിന്നെ ആൾക്കാർ ഇതിൻ്റെ ഇടയ്ക്കൂടെ കുറേ വേസ്റ്റ് പ്ലാസ്റ്റിക് ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് ഇതിനൊരു അരോചകമായി. നല്ല ഭംഗിയില്ലേ ഉമ്മാരെ കാണാൻ. ഏറമ്പടം കഴിഞ്ഞ് കുറച്ച് മുന്നേ വന്ന് ഇവിടെ ജംഗ്ഷൻ ഉണ്ടേ. ഈ കാണുന്ന വഴിക്കൂടെ കയറി പോയാൽ നമുക്ക് വാഗമണ്ണ് പോകാൻ പറ്റും കേട്ടോ. ആ കോൺക്രീറ്റ് റോഡ് നേരെ പോയാൽ മതി. നമ്മൾ ഉപ്പുറയിൽ നിന്ന് വരുന്ന വഴിക്ക് ചെന്ന് കയറും. ഇവിടെ മുകളിലൊരു സ്കൂളൊക്കെ കാണാവേ. ഇവിടെ താഴെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിക്കാരുടെ സ്കൂളാണ് ഇത്. elapara 4-ാം മൈലിലെ സെൻറ്റ് ജോർജ് പള്ളിയാണ്. വളരെ മനോഹരമായൊരു കാഴ്ചയാണ് ഈ പള്ളിയുടെ. ഇതാണ് elapara 4-ാം മൈൽ സിറ്റി കേട്ടോ. ചെറിയ സിറ്റി ആണെങ്കിലും കാണാൻ ഒത്തിരി ഭംഗിയുള്ള സിറ്റിയാണ്. ഈ സിറ്റിയിൽ നിന്ന് അങ്ങോട്ട് റോഡ് കിടക്കുന്നുണ്ടോ, ആ റോഡിന് പോയാലും നമുക്ക് വാഗമൺ ഭാഗത്തേക്ക് പോകാൻ പറ്റും കേട്ടോ. ഇവിടെയും നല്ല മനോഹരമായൊരു പാലമൊക്കെ ഉണ്ടേ. ഈ പുഴയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ പള്ളിയുടെ ഒരു കാഴ്ചകളൊക്കെ ഉണ്ടോ. അതുപോലെ ഈ പുഴറമ്പിൽ കൂടെ താഴെയൊക്കെ കുറച്ച് വീടുകളൊക്കെ ഉണ്ടേ. പിന്നെ നമുക്ക് ഈ റോഡിൻ്റെ കാഴ്ചകൾ, വളഞ്ഞ് വളഞ്ഞ് കിടക്കുന്ന റോഡും പിന്നെ ആ തേയിലത്തോട്ടവും നമ്മൾ താഴേന്ന് കയറി വന്ന വഴി കണ്ടോ. ഇതാണ് റോഡൊക്കെ പണി തീർന്ന സ്ഥലത്തിൻ്റെയൊക്കെ മൊത്തത്തിൽ മാറ്റം വരും. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ടുള്ളൊരു കാഴ്ചകൾ കാണാം. അവിടെ നിന്ന് ഒരു പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടേ. അതിൻ്റെ തീരത്തോടെ കുറേ വീടുകളുണ്ട്. പിന്നെ അക്കരെ കുറച്ച് തേയില ഒരു നല്ല ഭംഗിയുള്ളതായിട്ട് കാണാം. തേയിലയുണ്ട്, അതിൻ്റെ ഇടയിൽ മറ്റു കൃഷികളുമുണ്ട്. ഇന്നേതായാലും ഇഷ്ടം പോലെ KSRTC ബസ്സിൻ്റെ വരവ് കാണാം. ഇവിടെ ഒരു മരം കണ്ടോ, ഒറ്റ തിരിഞ്ഞ് നിൽക്കുന്നേ. പക്ഷേ ആ ഒരു മരം അവിടെ മുഴുവൻ ഒരു തണൽ കൊടുക്കുന്നുണ്ടല്ലേ. അവിടെ ഒരു ചെറിയ മൺപാലമുണ്ട്. പഴയ മൺപാലമല്ല, കോൺക്രീറ്റ് പാലമാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു മൺ റോഡ് അങ്ങോട്ട് കടന്നു പോകുന്നുണ്ട്. ഇപ്പുറത്തൊക്കെ വീടുകളുണ്ട്. ആ വീടുകളിലേക്ക് പോകുന്നൊരു വഴിയാണ്. elapara Chinnar എന്ന് പറഞ്ഞ സ്ഥലമാണേ. ചിന്നാർ എന്ന് പറഞ്ഞ മുകളിലൊരു ചെറിയ ജംഗ്ഷനും കൂടെ ഉണ്ട്. ഇവിടെ ഒരു ഗുരുമന്ദിരവും ഒന്ന് രണ്ട് കടകളും ഒരു വെയിറ്റിംഗ് ഷെഡും ഒക്കെ കാണാം. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ വീടുകളും കാണാം നമ്മൾ ആ കടന്നു വന്ന വഴിക്ക്. ഇവിടെ നമ്മൾ അക്കരയ്ക്കൊക്കെ നോക്കുമ്പോഴേ ആ പുതിയ പ്ലാന്റേഷൻ ചെയ്ത തേയിലത്തോട്ടമാണ് കാണുന്നത് കേട്ടോ. പഴയ തോട്ടങ്ങൾ താഴെയും കാണാം. അവിടെയൊക്കെ വീണ്ടും പ്ലാന്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അവേ.
അങ്ങ് മുന്നിലായിട്ടും നമുക്ക് ആ റോഡിൻ്റെ അപ്പുറേ തേയിലത്തോട്ടം ഇവിടുന്ന് ക്ലിയറായിട്ട് കാണാമോ? ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ കണ്ടോ, ആ മലയിലുണ്ടല്ലോ തേയില ഇങ്ങനെ ചെടികൾ ഒട്ടിച്ച് വെച്ച പോലെ നമുക്ക് കാണാവുന്നത്. എന്തോ ഭംഗിയുള്ളൊരു കാഴ്ച നോക്കിയത്. അതുപോലെ അതിങ്ങനെ ചെരിഞ്ഞിങ്ങനെ ഇങ്ങോട്ട് പോരുട്ടോ. പിന്നെ ആ ഒരു ഭാഗം ഇങ്ങനെ ഒരു വനം പോലെയൊക്കെയാണ് കിടക്കുന്നത്. ചിലപ്പോൾ ഏലക്കാടായിരിക്കും. ഈ ഒരു ഭംഗിയുള്ള സ്ഥലം കണ്ടോ, അവിടെ നിന്ന് ഇടത്തോട്ട് കിടക്കുന്ന ആ വഴിയില്ലേ, അതിലേ കയറിപ്പോയാൽ നല്ല മനോഹരമായൊരു ഗ്രാമമുണ്ടേ. നമ്മൾ നേരത്തെ അതിൻ്റെ ഒരു കാഴ്ചകളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ അമ്പലത്തിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് മുന്നോട്ട് കിടന്ന ആ വഴിയാണ് നമ്മൾ കയറി വന്നേ. കയറി വന്നപ്പം ഇങ്ങനെ ഒരു വഴിയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. കണ്ടോ, മുന്നോട്ടുള്ള കാഴ്ചകളുണ്ടോ? നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ ഈ വഴിക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും. താഴെക്കൂടെ വരുന്ന മെയിൻ റോഡുണ്ടോ, ഇപ്പോൾ അതിലൊരു വാഹനമൊക്കെ വരുവാണെങ്കിൽ കാണാൻ ഒത്തിരി ഭംഗിയായിരുന്നേ. അത് അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അതൊന്നും വരികയില്ല. ഇതാണ് ചിന്നാറെന്ന് പറഞ്ഞ ശരിക്കുള്ളൊരു സ്ഥലം കേട്ടോ. അവിടെ ഒരു തേയിലത്തോട്ടത്തിന് നടുക്കൊരു കെട്ടിടങ്ങളൊക്കെ നമുക്ക് കാണാം. സൈഡിലൊക്കെ വളരെ മനോഹരമായ തേയിലത്തോട്ടങ്ങൾ. അതിങ്ങ് മുകളിലോട്ടും ഉണ്ടേ. പിന്നെ ഇവിടെ ഇതാ പഴയ കുറേ ബിൽഡിങ്സും പിന്നെ സായിപ്പുമാരുടെ കാലത്തൊക്കെ ഉള്ളതാണ് ഇത്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ ഇവർ ജോലിക്കാരൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ കയറിയ ഒരു സമയമാണേ. ഇവിടെ കുറേ ബിൽഡിങ്ങൊക്കെ ഉണ്ടോ, എത്ര വർഷം പഴക്കം ഉണ്ടാവും അല്ലേ ഈ കല്ലുകൊണ്ടൊക്കെ കെട്ടിയുണ്ടാക്കിയേ. നമ്മളപ്പുറത്തെ ആ ഒരു വഴിക്കുന്നാണ് ഇങ്ങോട്ട് കയറി വന്നേ. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ ഒരു വഴിയൊക്കെ മുകളിൽ ആ എസ്റ്റേറ്റ് ലൈൻസിലോട്ടൊക്കെ പോകുന്ന വഴിയാണ്. ഇതാണ് ഈ എസ്റ്റേറ്റിൻ്റെ ഒരു ഗേറ്റൊക്കെ കേട്ടോ. അതൊക്കെ കടന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നേ. നമ്മളവിടെ ഇങ്ങോട്ട് വന്നേ ആ ഒരു വഴി കണ്ടില്ലായിരുന്നു. നോക്കേ ഈ തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ ഒരു ഭംഗി. നമ്മളെ ഊട്ടിയിലോ കൊടൈക്കനാലോ ഒക്കെ പോയെന്ന് പറഞ്ഞ പോലെ അല്ലേ. മൂന്നാർ പോയാൽ പോലും ഇത്ര ഒരു ഭംഗി നമുക്ക് കിട്ടത്തില്ല. ഇതാണ് നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ ഇതിൻ്റെ ഒരു എൻട്രൻസ് കവാടം. എനിക്കേറെ ഇഷ്ടപ്പെട്ടൊരു കെട്ടിടം ഇതാണ് കേട്ടോ. ഓടിട്ട് കല്ലുകൊണ്ട് കെട്ടി, അതും അങ്ങനെ തന്നെയുള്ളൊരു കെട്ടിടമാണ്. ഒത്തിരി പഴക്കമുണ്ട് അതിനൊക്കെ. ഇവിടുന്ന് അങ്ങ് താഴോട്ട് പോയാൽ വേറൊരു മേഖലയുണ്ട് കേട്ടോ, ചിന്നാറിൻ്റെ അങ്ങേയറ്റം. പക്ഷെ അങ്ങോട്ട് നമ്മളിപ്പം അങ്ങനെ പോകുന്നില്ല. ആ ലൈൻസിൻ്റെ ഒക്കെ കൂടെ മുകളിൽ അങ്ങ് മുകളിലൊരു അമ്പലമുണ്ട് കേട്ടോ. നമ്മൾ ആ വഴിയിലൊരു കാണിക്കവഞ്ചിയൊക്കെ കണ്ടില്ലേ, അതിൻ്റെ ഒരു അമ്പലം ഈ മലയുടെ മുകളിലാണ് ഉള്ളത്. ഈ മുകളിലൊക്കെ കണ്ടോ രണ്ട് നില വീടൊക്കെ ഉണ്ടേ.
നമ്മളാ നേരത്തെ ഇങ്ങോട്ട് കടന്നു വന്ന ആ ഒരു വഴിക്കൂടെ ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോണ്ടല്ലോ, എന്ത് ഭംഗിയുള്ള ഒരു തേയിലത്തോട്ടമല്ലേ ഇത്. അടിപൊളി കാഴ്ചയാണ്. അതുപോലെ അങ്ങ് താഴെ ആ മരത്തിൻ്റെ ചോട്ടിലൊരു അമ്പലമൊക്കെ ഉണ്ടേ, കണ്ടോ ആ കാണുന്നൊരു അമ്പലം. ഈ ഒരു ഡയറക്ഷനിലേ എന്ത് ഭംഗിയാണ് ഇത് കാണാമല്ലേ. തിരിച്ചു വന്നപ്പോഴാണ് കണ്ടോ കേട്ടോ, ആ മലയിടുക്കിൽ ഒരു വീടിരിക്കുന്നു കേട്ടോ, ഒരു വയലറ്റ് കളറൊക്കെ ആയിട്ട്. ഇവിടെ നമുക്ക് നല്ല മനോഹരമായ കുറച്ച് തേയിലക്കാഴ്ചകളും ആ റോഡിൻ്റെ ഒരു ഭംഗിയൊക്കെ കണ്ടോ. ഇനി താഴോട്ട് നോക്കിയാലും ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ കാണാം. നമ്മൾ നേരത്തെ നിന്ന് ആ ഒരു ചിന്നാർ ആ ഒരു കാണിക്കവഞ്ചിയില്ലേ അമ്പലത്തിൻ്റെയൊക്കെ ആ ഒരു മേഖല ആ കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ റോഡ് നമുക്ക് കുറേ ഇങ്ങോട്ട് കാണാം. അവിടെയൊക്കെ കുറേ വീടുകളൊക്കെ ആയിട്ട്. ഈ ഭാഗം ഇങ്ങനെ ഒരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഇവിടെ താഴോട്ടൊക്കെ കുറേ കാഴ്ചകളൊക്കെ കാണാം. ഇതുപോലുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാം. ചപ്പാത്തിൽ നിന്ന് കയറി വരുന്ന ആ റോഡൊക്കെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ചിന്നാർ ജംഗ്ഷനൊക്കെ. വാഗമണിലേക്ക് ടൂർ പോകുന്ന വാഹനങ്ങളാണ്. അവിടെ ഒരു ഐസ്ക്രീം വണ്ടിയൊക്കെ ഉണ്ടേ. ആ സൈഡിലൊക്കെ കണ്ടോ പാറയൊക്കെ പൊട്ടിച്ച് താത്തിയാണ് ഇവിടെ റോഡൊക്കെ റെഡിയാക്കിയിരിക്കുന്നത്. ഏലപ്പാറയ്ക്കടുത്ത് നമുക്കൊരു കാഴ്ച കാണാവേ. എത്ര വേനൽക്കാലമായാലും ഇതിപ്പോൾ ഏപ്രിൽ മാസമോ എന്നിട്ടും കണ്ടോ ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ വെള്ളമുണ്ട്. ദൂരെ ഏലപ്പാറ ടൗണിൻ്റെ ഒരു കുറച്ച് കാഴ്ചകളും കാണാം. അതിലേ അങ്ങനെ പോയാൽ കണ്ടോ കോഴിക്കാനം മലനിരകളൊക്കെയാണ് ആ കാണുന്നത്. കോഴിക്കാനം കുരിശുമല. അങ്ങ് മുകളിലായിട്ട് ഏലപ്പാറയിലെ സ്കൂള് കാണാം കേട്ടോ. അങ്ങനെ ആ ഒരു സൈഡ് അങ്ങനെ പോയി കഴിഞ്ഞാൽ ഏലപ്പാറ ടൗണിലേക്ക്. മുകളിൽ കൂടെ ആ കാണുന്ന വഴി ചെമ്മണ്ണ് കൂടി വാഗമണ്ണ് ഉപ്പുപാറയൊക്കെ പോകുന്ന വഴിയാണേ. അങ്ങനെ നമ്മൾ ഏലപ്പാറ വന്നപ്പോൾ ഭക്ഷണം കഴിച്ചേക്കാമെന്ന് വിചാരിച്ചേ. ഇവിടെ ഹോംലി ഫുഡ് എന്ന് പറഞ്ഞ കൃഷ്ണ തുളസി എന്ന് പറഞ്ഞൊരു കടയുണ്ട്. അവിടെ കയറി നമുക്ക് ഇച്ചിരി എന്തെങ്കിലും കഴിക്കാമല്ലേ. അപ്പോൾ നമ്മൾ ഈ കൃഷ്ണ തുളസി ഹോട്ടലിൽ കയറി ഊണ് കഴിച്ചു കേട്ടോ. സാമ്പാർ, മോര്, പുളിശ്ശേരി, പരിപ്പ്, മീൻ എല്ലാം ഉണ്ടായിരുന്നേ. 110 രൂപ ഉള്ളൂ കേട്ടോ മീൻ കൂട്ടി ചോറിന്. നല്ല ഫുഡാണ്. നിങ്ങൾ ഈ വഴിയൊക്കെ വരികയാണെങ്കിൽ ഏലപ്പാറ ഈ വാഗമണ്ണ് തിരിയുന്ന ഈ ജംഗ്ഷനിൽ ആണ്. അപ്പോൾ ഞാനിതിൻ്റെ ഫ്രണ്ട് വശം ഒന്നുകൂടെ കാണിച്ചു തരാവേ. ഇതാണ് വാഗമണ്ണ് തിരിയുന്ന ജംഗ്ഷൻ കേട്ടോ. അവിടെ നമ്മളിങ്ങനെ ഓപ്പോസിറ്റ് നോക്കുമ്പോൾ ഇത് അവിടെ കാണാവേ കൃഷ്ണ തുളസി ഹോട്ടൽ. ആ പള്ളിയിലേക്ക് കയറി പോകുന്ന വഴിയാണ്. ആ വഴിക്കാണ് ഈ ഹോട്ടലുള്ളത്.